മസാല ബോണ്ട് കേസിലെ ഇഡി സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഇഡി അയച്ചിരിക്കുന്ന സമൻസ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഉത്തരവിന് വിരുദ്ധമാണെന്നാണ് വിമർശനം. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായ സമൻസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിധിൻ, ഇപ്പോൾ മസാല ബോണ്ട് കേസിലെ ഇഡി സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് സമർപ്പിച്ച ഹർജി അത് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായ സമൻസ് റദ്ദാക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഇഡി തനിക്കെതിരെ നിരന്തരം കുരുക്കുകൾ സൃഷ്ടിക്കുകയാണ്. രാഷ്ട്രീയ ആരോപണങ്ങളും രാഷ്ട്രീയ പകപോക്കലുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് കിഫ്ബിയോട് ഇഡി ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്. ഈ രേഖകൾ സമർപ്പിച്ച ശേഷം വീണ്ടും രേഖകൾ ആവശ്യപ്പെട്ട് ഇഡി ബുദ്ധിമുട്ടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം റദ്ദാക്കണമെന്ന് കാണിച്ചാണ് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. നേരത്തെ തോമസ് ഐസക് സമർപ്പിച്ച ഹർജിയിൽ കിഫ്ബിയോട് ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു. ഇതിൽ കിഫ്ബി പറഞ്ഞത് കൃത്യമായി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയതിന് തെളിവുണ്ട്. കിഫ്ബി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്യലിന് കൃത്യമായി ഹാജരാവുന്നില്ല. അതുകൊണ്ടാണ് ഡോക്ടർ തോമസ് ഐസക്കിന്, അന്നത്തെ ആഭ്യന്തരമന്ത്രി തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചതെന്നാണ്. എന്നാൽ ഇത്തരത്തിൽ നോട്ടീസ് അയച്ച് ഉപദ്രവിക്കരുതെന്ന സിംഗിൾ ബെഞ്ച് വിധിയുണ്ടായിരുന്നു. ഈ സിംഗിൾ ബെഞ്ച് വിധി ചൂണ്ടിക്കാണിച്ചാണ് വീണ്ടും തോമസ് ഐസക് അന്വേഷണ സംഘത്തിനെതിരെ കോടതിയെ സമീപിച്ചത്. കോടതി ഇന്ന് ഈ കേസ് ഉച്ചയ്ക്ക് പരിഗണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, വ്യക്തമാണ് നിതിൻ. മസാല ബോണ്ട് കേസിലെ ഇഡി സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായ സമൻസ് റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഹർജി ഇന്ന് ഉച്ചയോടുകൂടി പരിഗണിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. വിശദാംശങ്ങൾ നൽകിയത് നിധിൻ പ്രഭാകരനാണ്.